പത്ത് കാശ് കിട്ടുന്ന കാര്യം കൺമുന്നിൽ വന്നപ്പോൾ കാവി നിറത്തോടുള്ള അലർജിയൊക്കെ മാറ്റിവെച്ച് ചില സഖാക്കന്മാർ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജനോട് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ് പൊതുസമൂഹം. എന്താ ഇപ്പോൾ കാവി നിറത്തിന് ചന്തമുണ്ടല്ലേ? പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും വിപണി ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി ഖാദി ബോർഡിന്റെ ഒരു ശ്രമം നടക്കുകയാണ്. പരിസ്ഥിതി സൗഹൃദമായ നിറങ്ങളിലുള്ള വിവിധ നൂലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഖാദി മാലകൾ. ഈ ഖാദി മാലകളുമായാണ് ഇപ്പോൾ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത്. നിറം ചുവപ്പ്, പച്ച, കുങ്കുമം, ത്രിവർണം. ഈ നിറങ്ങളിൽ വ്യത്യസ്ത നിറങ്ങളിൽ മാലകൾ ലഭ്യമാണ്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ ആരംഭിച്ച ഖാദി സിൽക്ക് ഫെസ്റ്റിലാണ് ഇത്തരത്തിൽ വർണ്ണവൈവിധ്യമുള്ള മാലകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജനാണ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ കെ വി രാജേഷ്, ജില്ലാ project officer K Jisha, village industries officer K V Farooq, assistant registrar Sholy Devasya, junior സൂപ്രണ്ടുമാരായ ദീപേഷ് നാരായണൻ, ശ്രീജിത്ത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ഖാദി സിൽക്ക് സാരി, ഷർട്ടിങ്ങുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, പയ്യന്നൂർ പട്ട്, മറ്റ് ഖാദി തുണിത്തരങ്ങൾ എന്നിവ മേളയിൽ ലഭ്യമാണ്. മുപ്പത് ശതമാനമാണ് ഗവൺമെന്റ് റിബേറ്റ്. ഇതൊക്കെയാണ് ഈ ഫെസ്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ. എങ്കിൽ പോലും ഇവിടെ കാവി നിറത്തിലുള്ള മാലകൾ ചർച്ചയാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചെത്തുന്ന നേതാക്കളെ പ്ലാസ്റ്റിക് ഹാരങ്ങൾ കഴുത്തിലിട്ട് സ്വീകരിക്കുന്ന പകരം കൂളായ മാർഗമാകട്ടെ എന്നാണ് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ഈ തീരുമാനത്തിലൂടെ പുറത്തുവരുന്നത്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമ സൗഭാഗ്യ ഖാദി മാലകൾ ഒരുക്കിയിരിക്കുകയാണ്. ഖാദി നൂലുപയോഗിച്ചാണ് ഈ മാലകൾ തയ്യാറാക്കിയത്. നേരത്തെ പറഞ്ഞതുപോലെ തികച്ചും പരിസ്ഥിതി സൗഹൃദമാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പതാകകളുടെ നിറങ്ങൾക്ക് സമാനമായി ചുവപ്പുണ്ട്, ത്രിവർണമുണ്ട്, കുങ്കുമമുണ്ട്, പച്ച നിറത്തിലും മാലകൾ തയ്യാറായിട്ടുണ്ട്. ഖാദിയുടെ നൂലുകൾ ചായത്തിൽ മുക്കിയെടുത്തിട്ടാണ് ഈ ഖാദി ഹാരങ്ങൾ തയ്യാറാക്കുന്നത്. തെരഞ്ഞെടുപ്പിനും ചൂടാണ്, അന്തരീക്ഷത്തിനും നല്ല ചൂടാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചൂടിനെ മാത്രമല്ല അന്തരീക്ഷത്തിലെ ചൂടിൽ നിന്ന് ആശ്വാസം നൽകാനും ഖാദി മാലകൾക്ക് സാധിക്കുമെന്ന് ഖാദി ബോർഡ് പറയുന്നു. ഏകദേശം അര മീറ്റർ നീളമുള്ള മാലകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ വിലയുണ്ട്. ഇതിൽ മുപ്പത് ശതമാനം കിഴിവുണ്ടാകും. ഖാദിയുടെ തുണിത്തര നിർമ്മാണത്തിന് ഉപയോഗിക്കാനാകാതെ സ്പിന്നിംഗ് മില്ലുകളിൽ അവശേഷിക്കുന്ന നൂലുകൊണ്ടാണ് മാലകൾ തയ്യാറാക്കുന്നത്. സീറോ മാലിന്യം എന്ന ആശയം തന്നെയാണ് ഇതിലൂടെ നടപ്പാക്കുന്നത്. ദേശീയതയുടെ പ്രതീകമാണല്ലോ ഖാദി. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണ സ്വീകരണ പരിപാടികൾക്കും ഖാദി മാലകൾ ഉപയോഗപ്പെടുത്തണമെന്നൊരാവശ്യവും ഖാദി ബോർഡ് ഉയർത്തുന്നുണ്ട്. എന്തായാലും എല്ലാം നല്ല കാര്യം തന്നെയാണ്. ഇത്തരം അവസരങ്ങളിൽ മാത്രം ചില പ്രത്യേക നിറങ്ങളെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയും മറ്റുള്ള അവസരങ്ങളിൽ മാത്രം ആ നിറത്തിനോട് അവഹേളനം കാണിക്കുന്നതിലാണ് പൊതുസമൂഹം അദ്ദേഹത്തോട് ഒരു ചെറിയ പരിഹാസത്തിന്റെ രീതിയിൽ ഇത്തരം ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാവി നിറത്തിന് പ്രശ്നമൊന്നുമില്ലേ, കാവി നിറത്തിലുള്ള മാലയ്ക്ക് ചന്തമുണ്ടെന്ന് മനസ്സിലായോ എന്നുള്ള ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇവിടെ ഒരു വിരോധമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാക്കാനോ അല്ല ഈ രീതിയിൽ ഈ വാർത്തയെക്കുറിച്ച് പറയുന്നത്. എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെ ആയിരിക്കണം. പത്ത് കാശ് കയ്യിൽ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ വിപണി പിടിക്കാൻ വേണ്ടി കാവി നിറത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയും അല്ലാത്ത അവസരത്തിൽ കാവിയോട് വലിയ വിരോധം കാണിക്കുകയും ചെയ്യുന്ന സഖാക്കന്മാരുടെ ആ ഒരു ഇരട്ടത്താപ്പ് നയം തന്നെയാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഖാദി എന്നത് നമുക്കെപ്പോഴും വളരെ സൗഹാർദ്ദപരമായ ഒരു മേഖല തന്നെയാണ്. ഖാദി നൂലുകൾ, നല്ല ഖാദി വസ്ത്രങ്ങൾ, ഇതൊക്കെ നമുക്കെപ്പോഴും വളരെ സന്തോഷം നൽകുന്ന നമ്മുടെ നമ്മളുടെ ഇപ്പോൾ നമ്മുടെ നോർമലി നമ്മുടെ ശരീരത്തിലുള്ള ചൂടിനെ ചൂട് കൂടുമ്പോൾ നമ്മുടെ പെരുമാറ്റത്തിലുമൊക്കെ അത് പ്രകടമാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു ആ പെരുമാറ്റത്തിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസത്തെ നിയന്ത്രിക്കാൻ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഒക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്നുള്ളതും ശരി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചൂട് കാലാവസ്ഥയിൽ എപ്പോഴും പരുത്തി തുണികൾ അല്ലെങ്കിൽ ഖാദി കൊണ്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക എന്നത് ശീലമാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട് എന്നതും ശരി തന്നെയാണ്. എന്തൊക്കെയായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും സൗഹാർദ്ദപരമായി ചില പ്രശ്നങ്ങൾ മുന്നിൽ വന്നാൽ പോലും അതൊക്കെ പോട്ടെ എന്ന് വെച്ച് മുന്നോട്ട് പോകാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കാനുമൊക്കെ കഴിയട്ടെ എന്നുള്ള ആശംസകൾ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം എല്ലാം വളരെ സമാധാനപരമായിരിക്കണം, എല്ലാം വളരെ സൗഹാർദ്ദപരമായിരിക്കണം. രാഷ്ട്രീയം വേണം, രാഷ്ട്രീയത്തിൽ തർക്കങ്ങൾ വേണം, പ്രശ്നങ്ങൾ വേണം ഒക്കെ ഉള്ളപ്പോഴും അതൊരിക്കലും തമ്മിൽ തല്ലാനും പരസ്പരം തല്ലുകൂടാനുമുള്ള അവസരങ്ങളായി മാറരുത് എന്ന ഒരു സന്ദേശവും കൂടി എത്തണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കന്മാരോട് ഈ രാഷ്ട്രീയ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ സജഷൻ എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഖാദിയിൽ മാലകൾ വർണ്ണങ്ങളിൽ, പലവിധ വർണ്ണങ്ങളിൽ, പല രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളുമായി ബന്ധപ്പെട്ട വർണ്ണങ്ങളിൽ ഖാദിമാലകൾ വരുന്നു എന്ന് കേൾക്കുന്നത് സന്തോഷകരമായ വാർത്ത തന്നെയാണ്. News desk Karma News.